നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
വാമൊഴിയായും വരമൊഴിയായും കിട്ടിയ ഓണപ്പാട്ടുകൾ, കൈകൊണ്ടുള്ള കൊട്ടിനൊപ്പം കാൽ ചുവടുകളും, പാട്ടിന്റെ അർത്ഥതലവും രസതന്തുവും ചോരാതെയുള്ള ചലനവേഗങ്ങൾ, ഗൃഹാതുരത്വമായി തഴുകിയുണർത്തുന്ന ഓണക്കളികൾ ഉൾനാടൻ ഗ്രാമങ്ങളുടെ ഉണർത്തുപാട്ടുകളായിരുന്നു. ഓണക്കളിയുടെ സുവർണനാളുകൾ പോയി മറഞ്ഞെങ്കിലും കുട്ടിക്കാലം മുതൽ പരിശീലിച്ച ഓണക്കളി ഇന്നും കൈവിടാതെ ചേർത്ത് നിർത്തുകയാണ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി തങ്കമണിയും സംഘവും.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
വെട്ടത്ത് കാവിൽ ഭഗവതിക്കേ തരിട വെട്ടത്ത് കാവിൽ ഭഗവതിക്കേ.
തലമുറകൾ കൈമാറിക്കിട്ടിയ ഓണക്കളിയെ അന്യം നിന്നു പോവാതെ ചേർത്ത് നിർത്തുകയാണ് വെട്ടം പഞ്ചായത്തിലെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള അമ്മമാർ. അതാത് പ്രദേശത്തെ ഗ്രാമീണ ദേവതയെ വാഴ്ത്തിപ്പാടിയാണ് ഓണക്കളിക്ക് ചുവടുവെക്കാറ്. വെട്ടത്തുകാവ് ഭഗവതിയും തൃപ്രങ്ങോട്ടപ്പനും ക്ഷേത്രദർശനവും പൂജാവിധികളുമൊക്കെയാണ് വായ്മൊഴിയായി പാടി ഇവർ ചുവടുവെച്ചത്.
നീ തരികിട അമ്മയെ എനിക്കോരരിശി തോന്നി. നീ തരികിട എന്തോരാരിശിയാണ് പൊന്മകളെ തരികിട എന്തോരാരിശിയാണ് പൊന്മകളെ.
പാടിപ്പതിഞ്ഞ് തലമുറകളിലേക്ക് പകർന്നു കിട്ടിയതാണ് ഈ വരികൾ. അത്തം മുതൽ നാലാം ഓണം കഴിയുന്നതുവരെ ഓണക്കളികൾ ഉണ്ടായിരുന്നതായി പറയുന്നു. വീട്ടുമുറ്റത്ത് പൂക്കളത്തെ വലം വെച്ചായിരുന്നു ഓണക്കളി.
തരികിട ആറാട്ട് കടവിയിലോരാമ്പൽ മോട്ട് തരികിട ആറാട്ട് കടവിയിലോരാമ്പൽ മോട്ട്.
പിന്നീടത് പൊതുയിടങ്ങളിലേക്കും മാറി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണിയാണ് ഇവിടെ ഓണക്കളിക്ക് നേതൃത്വം നൽകുന്നത്. Vettam panchayat member A P Sunanda, P P Usha, M Nisha, C Bindu, K P Anitha, K Lissy, C P Rama, M Damayanti, V Shirley, M Meenakshi, M Shantha എന്നിവരും ചുവടുവെച്ചു.
തരികിട രാവിലെ ചെന്നാലത് കൊമ്പും പൂവ് തരികിട.
ന്യൂസ് ബ്യൂറോ, വെട്ടം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.